Vk bro ckd YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളന്ന് ടൂറ് പോയ വീഡിയോ ഇട്ടിരുന്നു. ടൂറ് പോയ വീഡിയോൻ്റെ കുറച്ച് വീഡിയോ കൂടി ഇടാണ്ട്, മൂന്നാം ഭാഗം വാഗമൺ പാർട്ട് 3. അപ്പോൾ ഇന്ന് നമുക്ക് ആ വീഡിയോ കാണാം. അപ്പോൾ നമ്മളെ ചാനൽ മറക്കണ്ട, Vk bro ckd share ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, വീഡിയോ ഇഷ്ടപ്പെട്ട നല്ല കമൻറ്റ് ഇടും. ഓക്കെ, ചവിയോ. ഓരോ യാത്രയിൽ ഓരോ അനുഭവങ്ങൾ, ഓരോ ബന്ധങ്ങൾ, ഓരോ പിന്നെ അനുഭൂതികൾ, അങ്ങനെയൊക്കെ തിങ്ങി നിറഞ്ഞതാണ് നമ്മളെ വിനോദയാത്ര. വിനോദയാത്ര ജീവിതത്തിൽ എന്താ പറയുക, ജീവിതത്തിൽ എത്രയോ അനുഭവിക്കാൻ പറ്റുക അത്രയും അനുഭവങ്ങൾ അനുഭവിക്കണം. നമ്മൾ ഈ ദുനിയാവിൽ ഇവിടെ ഇട്ട് പോണ കാലല്ലേ, എത്ര ചിലപ്പോൾ നമ്മൾ ജീവിക്കണം. വാഗമണിൽ മൊട്ടക്കുന്ന്
എല്ലാരും പിരിച്ചുവിടുന്നിട്ട് 4 മണിക്ക് ബസ്സിൽ അങ്ങനെ എല്ലാരും കിട്ടും.
വേറെ ഇങ്ങനെയുണ്ട്,
ഇങ്ങനെ അല്ല, ഇങ്ങനെ കിട്ടുക, ഇങ്ങനെയാണ് കൂടുതൽ കിട്ടുക.
ഇങ്ങനെയുണ്ട്, രണ്ടും ഉണ്ട്, കുഴപ്പമില്ല.
ഏയ്
അതുപോലെ ഇത് ഞങ്ങളെ ഗ്രൂപ്പിന്റെ കൂടെയുള്ള ആൾക്കാരാ.
നിങ്ങളെ ഏൽപ്പിച്ചേക്കാണ് കാരണവല്ലേ.
ഒക്കെടാ.
ആണുങ്ങളെടുത്താൽ പെണ്ണുങ്ങളെടുത്തൊക്കെ നമുക്ക് നോക്കാൻ വേറെ നന്നായിക്കണെന്ന്.
അതെ,
പെണ്ണുങ്ങളെടുത്തിട്ടില്ലല്ലോ.
നമ്മൾ കുറെ എടുത്തിക്കണു. കുറെ പെണ്ണുങ്ങളെ അപ്പുറത്ത് പോയി എടുത്തിന്ന് പറയാം മറ്റവരെ. ആ ഗ്രൂപ്പ് ഫോട്ടോ എടുത്തിട്ടില്ല.
അവിടെയാണല്ലേ, അതാണ് ഒന്നുകൂടെ പച്ച.
അതാ അവിടെ പച്ച, പക്ഷെ അവിടെ കയറാൻ പറ്റൂല കേട്ടോ. അല്ല, അവിടേക്ക് പറ്റൂല, അവിടേക്ക് അവിടേക്ക് പച്ചപ്പടൊക്കെ ഒരേ മാതിരിന്നല്ലേ.
അല്ല, ആ മുകളിലുണ്ട്.
അവിടെ കുറച്ച് പച്ചപ്പുണ്ട്, കുറച്ച് ഹൈറ്റും ഉണ്ട്. കയറണം.
ഓള് വന്നിട്ട് സമ്മതിച്ചോന്ന് ചോദിക്കാം. ഇപ്പം പറഞ്ഞു സമ്മതിച്ചു.
അപ്പൊ നമ്മളിന്ന് വാഗമണ്ണില് പിന്നെ മൊട്ടക്കുന്നത്തൊക്കെ ഇപ്പം വന്നിക്കണം. ഞാൻ ആദ്യമായിട്ട് വരാം കേട്ടോ. അപ്പൊ നമ്മളിന്നത്തെ വാഗമൺ ട്രിപ്പിലെ അവസാന ഘട്ടമാണ്. നമ്മളത് അവസാനല്ലേ? അവസാനത്തല്ലേ ഇന്നത്തെ? ഒന്ന് നമ്മൾ അവസാനത്തെയാണ്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മളെ ചാനൽ ആരും മറക്കണ്ട, Vk bro ckd subscribe ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, യോ യോ, ബൈ ബൈ. പ്രകൃതി രമണീയമായ സ്ഥലം. Bye bye.
ഇത് നമ്മൾ വരുന്ന വഴിക്കൊരു പള്ളി കണ്ടപ്പോൾ അതിൽ നിസ്കരിക്കാൻ കയറിയതാട്ടോ എല്ലാവരും. അപ്പോൾ നിസ്കരിക്കാൻ കയറിയപ്പോൾ നല്ലൊരു വ്യൂ തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ഇതിലൂടെ അപ്ലോഡ് ചെയ്യുന്നത്. നല്ലൊരു ഭംഗിയുള്ള സ്ഥലമായി തോന്നി, ഹൈറ്റുള്ള പള്ളി കൊണ്ടേ. അതാ ഞാൻ ഈ വീഡിയോ ഇതിലിടുന്നത് കേട്ടോ. ഇനി നമ്മുടെ യാത്രയെല്ലാം കഴിഞ്ഞു. ഞങ്ങളെല്ലാം ബസ് കയറി റിലാക്സോട് കൂടി യാത്ര ചെയ്യാണ്. അപ്പം നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം നമ്മൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരും. Okay, bye bye.